ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്യാം നമ്മുടെ അഞ്ജലിനെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുകയാണ്. ഇന്ന് ശ്യാമേട്ടൻ ഭയങ്കര റൊമാൻറ്റിക് ആണല്ലോ. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്ക് രാജീവുമായിട്ട് സ്നേഹം കുറഞ്ഞു എന്ന് തോന്നുമ്പോൾ എപ്പോഴും ഇങ്ങനെ ചേർത്ത് പിടിക്കാനായിട്ട് തോന്നും. അല്ല, ശ്യാമേട്ടൻ്റെ കയ്യിൽ ഇതെന്താ ഇത്? ഏയ് എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ. അല്ല അപ്പുറത്തെ കയ്യിൽ, ഏയ് അപ്പുറത്തെ കയ്യിലൊന്നുമില്ല. ശ്യാമേട്ടാ വെറുതെ കളിക്കല്ലേ, ശ്യാമേട്ടൻ്റെ കയ്യിൽ എന്തോ ഉണ്ട്, എന്താന്ന് കാണിച്ചാ? ഒന്നുമില്ല രാജകുമാരി, സത്യം പറ ശ്യാമേട്ടാ, ശ്യാമേട്ട എന്താ കയ്യിൽ ഒളിപ്പിക്കണത്? അതോ എന്ന് പറയുമ്പോഴേക്കും ആ ഇതെന്താ സ്പ്രേയോ? ഇതാണോ ഒളിപ്പിച്ച് കൈ വെച്ചിരിക്കണത്? ഇതേ ഒരു സ്പെഷ്യൽ സ്പ്രേയാ, ഞാൻ രാജകുമാരിക്ക് വേണ്ടി വാങ്ങിച്ച സ്പ്രേയാ. ഇതിൻ്റെ സ്മെല്ലുണ്ടല്ലോ നമ്മളെ മത്തു പിടിപ്പിക്കും എന്ന് പറയാണ്. ഞാൻ രാജകുമാരിക്ക് കുറച്ച് സ്പ്രേ അടിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്പ്രേ അടിച്ചു കൊടുക്കുക കേട്ടോ. മതി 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 ശ്യാമേട്ടാ, ഇത് എന്തോരം അടിക്കണത്? ഏയ് നന്നായിട്ട് സ്പ്രേ ഇടണം എന്ന് പറഞ്ഞിട്ട് സ്പ്രേ ഫുള്ളുമായിട്ട് അഞ്ജലിയുടെ സാരി മൊത്തം ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. മതി ശ്യാമേട്ട മതി എന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെ പറ്റില്ല, ഒരുപാട് സ്പ്രേ ഇടണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്പ്രേയിൽ ഇങ്ങനെ പൊത്തി വെച്ചിരിക്കുക അഞ്ജലിനെ. എന്നാൽ നമുക്ക് പൂജയ്ക്ക് സമയം നിലത്തേക്ക് പോയാലോ, എല്ലാവരും നമ്മളെ അന്വേഷിക്കുന്നുണ്ടാവും. ആ ശരി രാജകുമാരി എന്ന് പറഞ്ഞിട്ട് അവരിങ്ങ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. അതേസമയം നമ്മുടെ അഞ്ജലിയും ശ്യാമും കൂടി ഇങ്ങനെ വരുന്നത് കാണുമ്പോഴേക്കും എനിക്ക് പറഞ്ഞിട്ട് hi what a beautiful couple എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ആ ഇവിടെ ഇനിയിപ്പോൾ എത്ര കപ്പിൾസ് വന്നാലും ആരുടെയൊക്കെ കല്യാണം കഴിഞ്ഞാലും ദേ ഇവരെ പോലുള്ള കപ്പിൾസ് ഉണ്ടാവില്ല, രണ്ടുപേരും രണ്ടുപേരുടെ നിഴലായിട്ട് ജീവിക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരാ എന്ന് പറയുമ്പോൾ മനോരമ എടുത്ത വായിക്ക് പറയണ്ട, ഹും അതൊക്കെ ഒരുമിച്ച് നിൽക്കുമ്പോൾ മാത്രം തോന്നണതാ അമ്മേ, ശ്യാമോനില്ലെങ്കിൽ അഞ്ജലി മോളുടെ അഞ്ജലി ബേബിയുടെ മുഖം ആകെ അങ്ങ് മാറും. ഹാ അഞ്ജലി ബേബി എപ്പോഴും ഷാമോനെ കുറിച്ച് ആലോചന മാത്രമേ ഉള്ളൂ, പക്ഷെ ഷാമോൻ അതൊന്നും അറിയില്ലല്ലോ. ഷാമോൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ അഞ്ജലിനെ തിരിഞ്ഞു നോക്കില്ല. ആ ആണുങ്ങളുടെ മനസ്സറിയാനായിട്ട് ഉള്ളിൽ ചൂടിനെടുത്ത് നോക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ദേ മനോരമേ ഇവിടെ നല്ലൊരു സംഭവം പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നീ ഇങ്ങനത്തെ വർത്താനമൊന്നും പറയല്ലേ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം നമ്മുടെ അഞ്ജലിയും അതുപോലെ തന്നെ ശ്യാമും കൂടി പൂജയുടെ അവിടെ വന്ന് നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ എനിക്ക് പറയുന്നത് wow super couple, romantic couple, കുറച്ച് വീഡിയോസ് എടുക്കട്ടെ എന്ന് പറയുമ്പോൾ എടാ ചെക്ക വെറുതെ ഇരിക്കേ, നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുവേ എന്ന് പറയണം. പൂജാരി ചോദിക്കണ്ടേ, അല്ല ഈ കുട്ടിയാണോ വിവാഹം കഴിക്കാൻ വന്ന കുട്ടി എന്ന് പറഞ്ഞ പ്രീതിനെ കാണിക്കുകയാണ്. അതെ ഇത് തന്നെയാ തിരുമേനി ആള് എന്ന് മുത്തശ്ശി പറയുമ്പോൾ ആ നല്ല കുട്ടി, നല്ല സ്ത്രീത്വമുള്ള കുട്ടി, ഐശ്വര്യമുള്ള കുട്ടി, ഈ കുട്ടി വലത് കാലം വെച്ചിട്ട് ഇവിടെ കയറി കഴിഞ്ഞാൽ ഐശ്വര്യം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. മനോരമ കൊഴിച്ചിട്ടോ അങ്ങനെ പറയണ്ടേ. എങ്കിലൊരു കാര്യം ചെയ്യും, രണ്ടുപേരും ഇവിടെ ഇരിക്കാൻ വേണ്ടി പറയാണ്. പെട്ടെന്നാണ് നമ്മുടെ നമ്മുടെ അമ്മായി ചോദിക്കണ്ടേ, അല്ല ശ്രുതി മോളെ ആ നെയ്യ് എവിടെ? നെയ്യോ? ഏത് നെയ്യ്? എടി വീട്ടിൽ നിന്ന് എടുത്തോണം നെയ്യ്. അയ്യോ അത് അമ്മായി എടുത്തെന്നാ വിചാരിച്ചത്. ആ കൊള്ളാം, ഞാൻ നീ എടുത്തെന്നാ വിചാരിച്ചത്. എന്താ എന്താ രാധേ രണ്ടുപേരുടെ സംസാരം? അതോ അമ്പലത്തിൽ നിന്ന് പൂജിച്ച് വാങ്ങിച്ച ഒരു നെയ്യ് ഉണ്ടായിരുന്നു, ആ നെയ്യ് എടുക്കാൻ മറന്നുപോയി എന്ന് പറയാണ്. ആ അതിനെന്താ കുഴപ്പമൊന്നുമില്ല, ഇനി ഒത്തിരി സമയമുണ്ടല്ലോ, പോയി എടുത്തിട്ട് വരാൻ സമയമുണ്ടെന്ന് പറയാണ്.
ശ്രുതി പറയണ്ട, എങ്കിൽ ഞാൻ പോയി എടുത്തിട്ട് വരാമെന്ന് പറയാണ്. അയ്യോ നീ ഒറ്റയ്ക്ക് എങ്ങനെയാ പോ മോളെ പോവാ, അത് സാരില്ല ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം. അയ്യോ നീ പോയിട്ട് വരുമ്പോഴേക്കും പൂജ കഴിയും എന്ന് പറയാണ്. പെട്ടെന്ന് നമ്മുടെ അശ്വിൻ്റെ മുഖത്തേക്ക് ശ്രുതി നോക്കുന്നുണ്ട്. ശ്രുതിക്ക് ആഗ്രഹം അശ്വിൻ വരാനായിട്ടാട്ടോ. അശ്വിൻ പക്ഷെ പറയണമില്ല, പറയണമെന്ന് അശ്വിന് ആഗ്രഹം ഉണ്ടെങ്കിലും അശ്വിൻ്റെ ആ ഒരു സ്റ്റാൻഡ് വിട്ട് അശ്വിൻ കളിക്കുന്നേ ഇല്ല കേട്ടോ. പെട്ടെന്ന് ആ ഒരു അവസരം മുതലെടുക്കുകയാണ് എനിക്ക്. അയ്യോ ശ്രുതിക്കുട്ടി ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ കൂടെ വരാം എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പതുക്കെ അശ്വിനെ നോക്കുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ദേഷ്യം വരും കേട്ടോ. എനിക്ക് പറയണ്ടേ, എന്താ ശ്രുതി കിട്ടി, ഞാൻ വരാന്നേ. ആ അതിനെന്താ, നന്ദുചേട്ടൻ വരുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ, എന്നാൽ ഞാൻ നന്ദുചേട്ടൻ്റെ കൂടെ പോയിട്ട് പെട്ടെന്ന് വരാം എന്ന് പറയാണ്. അതിനുശേഷം എനിക്ക് പറയണ്ടേ, അതെ അങ്കിളെ കാറിൻ്റെ കീതാ, ഞങ്ങൾ കാറിന് പോയിട്ട് പെട്ടെന്ന് വരാം, കാറിനാകുമ്പോൾ പെട്ടെന്ന് വരാലോ ശ്രുതിക്കുട്ടി, എന്ന് നമുക്ക് പോയാലോ. ആ ശരി നന്ദുചേട്ടാ എന്ന് പറയണം. അങ്ങനെ എനിക്ക് ശ്രുതിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. ശേഷം നമ്മുടെ പൂജയ്ക്ക് വേണ്ടിയിട്ട് ആകാശിനെയും പ്രീതിനെയും വിളിക്കുകയാണ് പൂജാരി. അവർ രണ്ടുപേരും അവിടെ വന്നിരിക്കുക കേട്ടോ. ഇരിക്കുമ്പോഴേക്കും ശ്യാം പറയുന്നുണ്ട്, ഇതെന്ത് ശരിയാവും, നമ്മളല്ലേ ആദ്യം ഇരിക്കേണ്ടത്, നമ്മളല്ലേ ഈ വീട്ടിലെ ആദ്യം മരുമക്കൾ എന്ന് പറയുമ്പോഴേക്കും അഞ്ജലി പറയുന്നുണ്ട്, അയ്യോ ശ്യാമേട്ടാ ഇത് ഇവരുടെ അവരുടെ കല്യാണമാണ്, അപ്പോൾ അവരുടെ വേണം പൂജ നടത്തണത്, അപ്പോൾ അവരല്ലേ ആദ്യം ഇരിക്കേണ്ടത്, അത് പറ്റില്ല അഞ്ജലി, നമുക്ക് വേണം ആദ്യം ഇരിക്കാനായിട്ട് എന്നിങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുക കേട്ടോ. മുത്തശ്ശി ചോദിക്കണ്ടേ, എന്താ എന്താ അഞ്ജലി മോളെ ശ്യാമോൻ പറയണത്? അത് മുത്തശ്ശി എന്ന് പറയുമ്പോഴേക്കും ശ്യാം പറയണ്ടേ, അത് മുത്തശ്ശി ഞങ്ങളല്ലേ എപ്പോഴും പൂജയ്ക്ക് ആദ്യം ഇരിക്കണത്. അതെ അതൊക്കെ ശരി തന്നെയാ, പക്ഷേ ഇന്ന് നാളെ പ്രീതിയുടെയും ആകാശിൻ്റെ വിവാഹമാണ്, അപ്പോൾ അവരുടെ പൂജയാണല്ലോ ശ്യാമോൻ നടക്കുന്നത്, അവരുടെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കിരിക്കാം, എന്താ അതുപോലെ, ആ മതി മുത്തശ്ശി എന്ന് പറയാണ്. ശ്യാമിനെ വേറൊന്നുമല്ല, ആ സ്പ്രേ അത് അഞ്ജലിയുടെ ദേഹത്തിരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും തീയോ സംഭവങ്ങളോ ആ സാരിയിൽ കൊള്ളണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അഞ്ജലി പറഞ്ഞിട്ട് പൂജാരി പൂജാരി ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പനിനീരെടുക്കുമ്പോഴേക്കും നമ്മുടെ ശ്യാമിൻ്റെ കൈ തട്ടിട്ട് പനിനീര് അഞ്ജലിയുടെ മേത്തേക്കാവാട്ടോ. അയ്യോ പനിനീരായാലോ, ഞാൻ ഈ സാരി മാറ്റിയിട്ട് വരാം എന്ന് അഞ്ജലി പറയുമ്പോൾ, ഓ പനിനീരല്ലേ, അത് കുഴപ്പമില്ല അഞ്ജലി ബേബി എന്ന് നമ്മുടെ മനോരമ പറയാണ്. ആ സമയത്ത് നമ്മുടെ ശ്യാം പറയണ്ട, അതെ പനിനീരല്ലേ രാജകുമാരി, അത് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം നമ്മുടെ അഞ്ജലി പറയണ്ട, അല്ല എന്തെങ്കിലും സ്റ്റെയിൻ എന്തെങ്കിലും ആയാലോ, ഓ പനിനീരിന് സ്റ്റെയിനൊന്നുമില്ല, അത് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അഞ്ജലി അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് നമ്മുടെ അശ്വിനാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല കേട്ടോ. അശ്വിൻ വേഗം റൂമിലേക്ക് പോവുകയാണ്. റൂമിലേക്ക് പോയിട്ട് ഫോൺ എടുത്തിട്ട് ശ്രുതിനെ വിളിക്കുക കേട്ടോ. പെട്ടെന്നാണ് ശ്രുതിയുടെ ഫോൺ ബെല്ലടിക്കണത് അഞ്ജലി കേൾക്കണത്. അഞ്ജലി വേഗം ശ്രുതിയുടെ ഫോൺ എടുക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് പോവുകയാണ്. ശ്രുതിയുടെ ഫോൺ നോക്കുമ്പോഴേക്കും അതിൽ അശ്വിൻ്റെ നമ്പർ തെളിഞ്ഞു കാണുക കേട്ടോ. ഏ ഇത് കുഞ്ഞനാണല്ലോ വിളിക്കണത് എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ എടുത്തുകൊണ്ട് അശ്വിൻ്റെ റൂമിലേക്ക് പോവാ. കുഞ്ഞ, ആ എന്താ ചേച്ചി? അല്ല നീ എന്തിനാ ശ്രുതിയുടെ ഫോണിലേക്ക് വിളിക്കണത്? ആ അവള് ഫോൺ എടുത്തില്ലേ? ഇല്ല, ദേ അത് ഞാൻ വിളിച്ചതേ ചേച്ചി, അത് അവർ പോയിട്ട് കുറേ നേരമായല്ലോ, ഇതുവരെ വന്നില്ലല്ലോ. അതിന് നീ എന്തിനാ ടെൻഷൻ ആവണത്? അവർ പോയിട്ട് അധികം നേരമൊന്നും ആയിട്ടില്ല, വീട്ടിൽ പോയിട്ട് പത്ത് പതിനഞ്ച് കിലോമീറ്റർ അല്ലേ, പോയിട്ട് എടുത്തിട്ട് വരട്ടെ, പൂജയെങ്കിൽ ഒരുപാട് സമയം ഇനിയുണ്ട്, നീ എന്തിനെങ്കിലും ടെൻഷൻ ആവണത്? ഏ എനിക്ക് ടെൻഷനൊന്നുമില്ല, അവർ വന്ന് വരുന്ന മുമ്പ് പൂജ തീരുമെന്ന് ടെൻഷൻ, അല്ലാതെ അവർ വരാത്ത ടെൻഷനൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോവാ. ഇവനിത് എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുകയായിട്ട് നമ്മുടെ അഞ്ജലി. അഞ്ജലിയുടെ ചിരി കൂടി കാണുമ്പോഴേക്കും അശ്വിൻ അവിടെ നിന്ന് മുങ്ങുവാട്ടോ. അഞ്ജലി വീണ്ടും വീണ്ടും പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അശ്വിൻ അവിടെ നിന്ന് വേഗം പോകുവാട്ടോ, പുറത്തേക്ക് പോകുവാണ്. വേറൊന്നല്ല, ശ്രുതിനെയും അതുപോലെ തന്നെ എനിക്കിനെയും അന്വേഷിച്ച് പോകുവാണ് അശ്വിൻ. അതേസമയം നമ്മുടെ പൂജകളും കാര്യങ്ങൾക്കും വേണ്ടി ആകാശം പ്രീതിയും അടുത്തടുത്തിരിക്കുകയാണ്. അങ്ങനെ അവരുടെ പൂജ കഴിയുമ്പോഴേക്കും തിരുമേനി അടുത്ത കപ്പിൾസിനെ വന്നിരുന്നോളൂ എന്ന് അടുത്ത അടുത്ത ആൾക്കാർ വന്നിരുന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ ശ്യാമും അഞ്ജലിയും അവിടെ വന്നിരിക്കുന്നുണ്ട്. ശ്യാമാണെങ്കിൽ പറയേണ്ടത്, അതെ ഈ വിളക്കിലെ എണ്ണ കുറവാണ്, ആ എണ്ണയൊന്ന് എടുക്കാവോ എന്ന് മോഹനങ്ങളോട് പറയണം. മോഹനങ്ങൾ ആ എണ്ണക്കുപ്പി ശ്യാമിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമാണെങ്കിൽ പതുക്കെ ആ തീ അഞ്ജലിയുടെ മേത്തിടാൻ വേണ്ടി നോക്കുമ്പോഴേക്കും അഞ്ജലിയുടെ മേത്ത് എണ്ണ കുറച്ച് വീഴുവാട്ടോ. അയ്യോ ശ്യാമേട്ട എന്തീ കാണിക്കണത്, ശ്യാമേട്ടൻ ഇന്ന് കാണിക്കണതൊക്കെ അബദ്ധങ്ങളാണല്ലോ, സോറി അഞ്ജലി ബേബി മോളെ എന്ന് പറയാണ്. ഞാൻ ഈ സാരി മാറ്റിയിട്ട് വരാം. അപ്പോഴേക്കും ശ്യാം പറയണ്ട, അയ്യോ സാരി ഒന്നും മാറ്റണ്ട എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അതെ സാരി മാറ്റണം, എണ്ണയായതല്ലേ എന്ന് പറയുമ്പോൾ തിരുമേനി പറയണ്ട, അതെ അതെ എണ്ണയായ സാരി ഉടുത്തിട്ട് ഇരിക്കേണ്ട, സമയം ഒത്തിരി ഉണ്ടല്ലോ, മോള് പോയി സാരി മാറ്റിയിട്ട് വന്നോ, സമയം ഒരുപാടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ അഞ്ജലി സാരി മാറ്റാൻ വേണ്ടി മുകളിലേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടി പോകാൻ പോകുമ്പോഴേക്കും ശ്യാമിനാണെങ്കിൽ ആകെ ദേഷ്യം കേട്ടോ, എല്ലാ പ്ലാനും കുളമായി എന്ന രീതിയിൽ ശ്യാം ഇങ്ങനെ നിൽക്കുവാണ്. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിനെയും എനിക്കിനെ അന്വേഷിച്ചിട്ട് നമ്മുടെ അശ്വിൻ ആ റോട്ടിലേക്ക് കൊണ്ട് ഇറങ്ങി പോവുക കേട്ടോ. പെട്ടെന്ന് ആ റോട്ടിലൊരു സംഭവം, അവിടെ ഒരു ആക്സിഡൻ്റ് ആണ്. ഒരു പെണ്ണിനെ അർജൻറ്റായിട്ട് ആംബുലൻസിൽ കയറ്റുന്നുണ്ട്. അത് കണ്ട് അശ്വിൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോവുകയാണ്. അവിടെ ഒരാളടുത്ത് ചോദിക്കേണ്ടത്, അല്ല അവിടെ എന്താ സംഭവിച്ചത്, ഒരു ആക്സിഡൻ്റ് ആണ് സർ എന്ന് പറയാണ്. അങ്ങോട്ടേക്ക് ഓടിപ്പോവാൻ കേട്ടോ. അപ്പോഴേക്കും ആ ആംബുലൻസ് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. ഏയ് നിർത്ത് നിർത്ത് എന്ന് നമ്മുടെ അശ്വിൻ പറയുന്നുണ്ടെങ്കിൽ ആംബുലൻസ് വിട്ടു പോകുവാണ്. പെട്ടെന്ന് നോക്കുമ്പോഴേക്കും അവിടെ ശ്രുതിയുടെ ചെരുപ്പും അത് മാത്രമല്ല വളപ്പൊട്ടുകളും കിടക്കണത് അശ്വിൻ കാണുവാണ്. അശ്വിൻ ആകെ വിഷമമാകും കേട്ടോ. അവിടെ രണ്ട് വേറെ ചേട്ടന്മാർ നിൽക്കുന്നുണ്ട്. അല്ല ഇവിടെ എന്താ സംഭവിച്ചത്, അവർക്കെന്തെങ്കിലും കാര്യമായിട്ട് അപകടം സംഭവിച്ചു എന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ ആ പെൺകുട്ടികൾക്ക് പെൺകുട്ടിക്ക് കാര്യമായിട്ട് അപകടം സംഭവിച്ചു സാർ, ആൺകുട്ടിക്ക് കുഴപ്പമില്ലെന്ന് തോന്നണ് എന്ന് പറയണം. അതും കൂടി കേൾക്കുമ്പോഴേക്കും അശ്വിൻ ആകെ ടെൻഷനാവാട്ടോ. ശ്രുതി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ആകെ വിഷമിച്ചിരിക്കുക. എന്ത് പറ്റി സാർ എന്ന് പറയുമ്പോൾ അശ്വിൻ ഒന്നും മിണ്ടാതെ അവിടെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാട്ടോ. അതിനുശേഷം കാണിക്കണത് അഞ്ജലി സാരി മാറാൻ വേണ്ടി റൂമിലേക്ക് പോയ സമയത്ത് ആകാശിൻ്റെ പ്രീതിയുടെ പൂജ കഴിയുന്നുണ്ട്. പൂജാരി പ്രസാദം പ്രീതിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. മോളെ ഈ പ്രസാദം എല്ലാ ദിവസവും നെറ്റിയിൽ ചാർത്തണം എന്ന് പറയുന്നത്. ശരി തിരുമേനി എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് എഴുന്നേക്കുവാട്ടോ. അഞ്ജലിയുടെ അടുത്ത് ഇരുന്നത് കൊണ്ടിട്ടായിരിക്കാം പ്രീതിക്ക് പെട്ടെന്നൊരു ശ്വാസം മുട്ടലും ഭയങ്കര ചുമ. പ്രീതി ചുമച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാട്ടോ. അയ്യോ എന്തു പറ്റി എന്തു പറ്റി മോളെന്ന് ചോദിക്കുമ്പോൾ പ്രീതിക്ക് ചുമ നിർത്താനേ പറ്റുന്നില്ല, ഭയങ്കര ചുമ. മുത്തശ്ശി പറയുന്നുണ്ട്, മനോരമേ നീ കണ്ടില്ലേ പ്രീതി മോളെ ചുമക്കണത്, ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വാ. ഏ ഞാനോ വാട്ടർ? അതെ വെള്ളം എടുത്തോണ്ട് വാ എന്ന് പറയാണ്. മോഹനേട്ടാ എന്ന് പറയുമ്പോൾ വെള്ളം എടുത്തോണ്ട് വാ മനോരമേ എന്ന് പറയാണ്. പ്രീതിയാണെങ്കിൽ ഭയങ്കര ചുമ കേട്ടോ. അങ്ങനെ നമ്മുടെ വെള്ളം ഒഴുക്കാനായിട്ട് ദേഷ്യത്തോടു കൂടി തന്നെ മനോരമ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.